എൻ്റെ പേര് ജെറിൻ ജോസഫ്. ഞാൻ കൈനകരിയിൽ നിന്ന് വരുന്നു. ആദ്യം തന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായിട്ട് എന്നെ ഉയർത്തിയതിന് അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ മാപ്പ് ചോദിക്കുന്നു സാക്ഷ്യം പറയാതിരുന്നതിന്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2018-ലാണ്. അന്ന് ഞാൻ BCAക്ക് പഠിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു സപ്ലി വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, കാരണം ആദ്യമായിട്ടാണ് സപ്ലി വരുന്നത്. അപ്പോൾ അത് മാത്സ് ആയിരുന്നു. അപ്പോൾ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം 3 ദിവസമേ ഉള്ളൂ സപ്ലി എക്സാമിന്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. ആ 3 ദിവസത്തിനുള്ളിൽ ഞാൻ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു. ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് എനിക്ക് എക്സാമിന് ചോദിച്ചത്. അപ്പോൾ നല്ല മാർക്കോടെ എനിക്ക് സപ്ലി എക്സാം പാസ്സാകാൻ സാധിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്, ഞങ്ങൾക്ക് ഒരു വീടില്ലായിരുന്നു. വീടുണ്ടായിരുന്നു, പഴയതായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നല്ലൊരു വീട് പണിയാനായിട്ട് സാധിച്ചു. അങ്ങനെ 2018 വെള്ളപ്പൊക്കം എല്ലാം വന്നു, പിന്നെ കൊറോണ വന്നു. അങ്ങനെ എനിക്ക് ഉടമ്പടി ഒന്നും പുതുക്കാനൊന്നും സാധിച്ചില്ല. പിന്നെ ഞാൻ 2019 ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് അതിലും ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചേച്ചിക്ക് വിദേശത്ത് ജോലി കിട്ടി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. പിന്നെ ഞാൻ 2021 പിന്നെയും ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ MCAക്ക് പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ MCAക്ക് പഠിക്കുന്ന സമയം ഫുള്ള് കൊറോണയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് പഴയ കാശുരൂപം ഉണ്ടായിരുന്നു. ആ കാശുരൂപം വെച്ചൊക്കെ എക്സാം എഴുതി എനിക്ക് നല്ല മാർക്കോടെ MCA പാസ്സാകാനായിട്ട് സാധിച്ചു. അങ്ങനെ 2021 ഡിസംബറിൽ ഞാൻ പിന്നെയും ഉടമ്പടി പുതിയതായിട്ടെടുത്തു. ആ സമയത്ത് എനിക്ക് എൻ്റെ ചേച്ചിക്ക് കല്യാണം നടക്കുന്നില്ലായിരുന്നു. അപ്പം കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ചേച്ചിക്ക് നല്ലൊരു വരനെ ലഭിച്ചു. അതും അടുത്ത് തന്നെ ഒരു ചേച്ചി അബുദാബിയിലാണ്. അപ്പോൾ ചേച്ചിയുടെ കൂടെ അടുത്ത് തന്നെ ഉള്ളൊരു ചേട്ടനെ കിട്ടി. നല്ല ദൈവഭയമുള്ളൊരു ചേട്ടനെ കിട്ടി. പിന്നെ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരു പഞ്ചായത്തിൽ ജോലി കിട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു വരുന്ന സമയത്ത് എൻ്റെ ഒരു ചേട്ടൻ പറഞ്ഞു, MCA പഠിച്ചതല്ലേ, പിന്നെ എന്തിനാ ഇതിനൊക്കെ പോകുന്നത്, അപ്പോൾ നല്ലൊരു കമ്പനിയിൽ കയറിക്കൂടെ, നല്ല സാലറിയൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ അടുത്തു ജനുവരിയിൽ ഒരു സോഫ്റ്റ്വെയർ കോഴ്സ് പഠിക്കാൻ വേണ്ടി പോയി. അതെനിക്ക് ഫ്രീ ആയിട്ട് തന്നെ ഒരു രൂപ പോലും കൊടുക്കാതെ ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ സോഫ്റ്റ്വെയർ കോഴ്സ് പഠിക്കാൻ സാധിച്ചു. അങ്ങനെ ഞാൻ കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഇപ്പം ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ആണ്. 2 ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. എനിക്ക് കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ട്, പഠിക്കുന്നതായതുകൊണ്ട് കിട്ടും കിട്ടും എന്നൊക്കെയുള്ള അഹങ്കാരമുണ്ട്. അതുകൊണ്ട് 2 ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയില്ല. അമ്മ മാതാവ് എന്തായാലും എനിക്ക് നല്ല കമ്പനിയിൽ ജോലി തരത്തുള്ളെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിക്ക് നല്ല കമ്പനിയിൽ തന്നെ ജോലി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്, ഞാൻ പത്രം കൂടുതലായിട്ടും അക്രൈസ്തവർക്കാണ് കൊടുക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് വളരെ കുറവായിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഞാൻ എൻ്റെ പള്ളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര എന്തോ പോലെയാണ്. കൃപാസനം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കളിയാക്കും ഞങ്ങളെ, കൃപാസനത്തിലൊക്കെ പോകുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പള്ളിയിൽ അങ്ങനെ കൊടുക്കത്തില്ല. പിന്നെ ഞാൻ ആലപ്പുഴയിൽ വരുമ്പോൾ ബോട്ട് ജെട്ടിയിലും പിന്നെ ഞാൻ പോകുന്ന വഴികളിലൊക്കെ പത്രം ഞാൻ കൊടുക്കും. കൂടുതൽ അക്രൈസ്തവർക്ക് കൊടുക്കും. പിന്നെ ഞാൻ പത്രം എവിടെ കണ്ടാലും, ഒരു ചെറിയ ഭാഗം കണ്ടാലും ഞാൻ ഉടനെ എടുത്ത് വെക്കും. എവിടെ കിടന്നാലും ഞാൻ എടുത്ത് വെക്കും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ രോഗികൾക്കൊക്കെ സഹായിക്കും, പൈസ കൊടുത്ത് സഹായിക്കും. പിന്നെ രോഗികളെയൊക്കെ കാണും, പാവപ്പെട്ടവർക്ക് ഞാൻ പൈസ കൊടുത്ത് സഹായിക്കും. പിന്നെ എല്ലാവരോടും കൃപാസനത്തെക്കുറിച്ച് ഞാൻ പറയും. പിന്നെ രോഗികളൊക്കെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ രോഗികളെയൊക്കെ കാണുമ്പോൾ എൻ്റെ കയ്യിൽ തൈലം ഉണ്ടെങ്കിൽ ഞാൻ തേച്ച് പ്രാർത്ഥിക്കും. പിന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരാൻറ്റി അവിടെ ഇരിക്കുമായിരുന്നു. ആൻറ്റിക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ ആൻറ്റി ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. ആൻറ്റി കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ട് വന്ന ആളാണ്. അപ്പോൾ ആൻറ്റിക്ക് ഈ സൈഡിൽ ഭയങ്കര പെയിനാണ്. അപ്പോൾ ഞാൻ ഡോക്ടറിനെ കണ്ട് തിരിച്ചു വരുമ്പോൾ അമ്മ പറഞ്ഞു, ആ പുള്ളീനെ കൊണ്ടുപോകാൻ ആരുമില്ല, പുള്ളി ഒറ്റയ്ക്കാണ് വന്നത്, അപ്പം നമുക്ക് പുള്ളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോയി പുള്ളീനെ ഹോസ്പിറ്റലിൽ കാണിച്ചു. പുള്ളിക്കൊട്ടും വയ്യ, യൂറിൻ ഇൻഫെക്ഷനാണ്, പിന്നെ കിഡ്നിയിൽ സ്റ്റോണുണ്ട്. അങ്ങനെ കുറേ ടെസ്റ്റൊക്കെ ചെയ്തു, അങ്ങനെ ട്രിപ്പ് ഇട്ടു. പിന്നെ ഞങ്ങൾ കുറേ നേരം പുള്ളിയുടെ കൂടിയിരുന്നു, ഫുഡ് മേടിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ മാതാവിന് 1000 നന്ദി അർപ്പിക്കുന്നു.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 11:6 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഉടമ്പടി ജീവിതത്തിൽ ദൈവം നമ്മുടെ യോഗ്യതകൾ പരിഗണിക്കുന്നുണ്ട് എങ്കിൽ, ദൈവം നമ്മളുടെ ജീവിതത്തിൽ സന്തോഷിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ വിശ്വാസം മൂലമാണ്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന ജീവിത രീതിയാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ സാക്ഷ്യങ്ങളും അൽത്താരയിൽ കേൾക്കുമ്പോൾ ഈ സാക്ഷ്യങ്ങളൊക്കെ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് നമ്മളെ കൂടുതൽ ഉയർത്തുവാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുൻപിൽ ഈ സഹോദരി സാക്ഷ്യം പറയുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് അത് തന്നെയാണ്. വിശ്വാസത്തോടു കൂടി ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ, വിശ്വാസത്തോടു കൂടി കാരുണ്യപ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെടുകയും അനേകർക്ക് സാക്ഷ്യത്തിനായിട്ട് നമ്മുടെ ജീവിതത്തെ ദൈവം മാറ്റിയെടുക്കുകയും ചെയ്യുന്നു. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരുകരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.